വാഫി വഫിയ വിഷയം നമുക്കിടയിലുണ്ട്. ആ വാഫി വഫിയ വിഷയത്തിൽ അവരങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തിക്ക് ചില അപാകതകൾ, അതല്ലെങ്കിൽ ചില തെറ്റായ വഴിയിലേക്ക് ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നുണ്ട് എന്ന് ബോധ്യമായപ്പോൾ സി ഐ സിയുമായിക്കൊണ്ട് അതല്ലെങ്കിൽ അദ്ദേഹം ബന്ധപ്പെടുന്ന സ്ഥാപനങ്ങളുമായിക്കൊണ്ട് ബന്ധമില്ല എന്ന് പറയുകയും അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച മുപ്പത്തൊന്നാം തീയതി മലപ്പുറത്ത് വെച്ച് നടന്ന എസ് എം എഫിൻ്റെ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ സമ്മേളനത്തിൽ സ്വാഗതം പറഞ്ഞ പുത്തനഴി മൊയ്തീൻ ഫൈസിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ശ്രദ്ധിച്ച് കേൾക്കണം. ആരെയും ആക്ഷേപിക്കാനോ വിമർശിക്കാനോ വേണ്ടി പറയല്ല. ഇതൊക്കെ കേൾക്കുന്ന ആളുകളെ ആരാണ് പൊട്ടന്മാരാക്കുന്നത് എന്ന് നമുക്കറിയേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ വിഷയം സംസാരിക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമാണ്. കാരണം ഹക്കീം_ഫൈസി, അതായത് സി ഐ സിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആൾ, അദ്ദേഹം പ്രസ്ഥാനത്തെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സി ഐ സിയുമായിട്ടുള്ള ബന്ധം സമസ്ത വിച്ഛേദിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും കാര്യം ശരിയാണല്ലോ, സത്യമാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഇനി അതിനുശേഷം വാഫി സംവിധാനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന റഹ്മാൻ ഫൈസി അതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത് എന്ന് നോക്കുക.
ഏതായാലും ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയുന്നത്, ഒന്ന് ഈ വാഫി വഫിയ വിഷയമാണ്. വാഫി വഫിയ നടത്താൻ പാടില്ലെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചിട്ടില്ല.
അപ്പോൾ എന്താണ് പറഞ്ഞത്? തെറ്റായ വഴിയിലേക്ക് പ്രസ്ഥാനത്തെ നയിക്കുന്ന ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുള്ള ഹക്കീം_ഫൈസി ഇപ്പോഴും സെക്രട്ടറിയായി നിൽക്കുന്ന വാഫി വഫിയ സംവിധാനം നടത്തേണ്ട എന്ന് സമസ്ത പറഞ്ഞിട്ടില്ല. അപ്പോൾ സമസ്തക്ക് യാതൊരു ബന്ധവും അതുമായിട്ടില്ല എന്നും സമസ്ത അതുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു എന്നും പറഞ്ഞാൽ സമസ്തയുടെ കീഴ്ഘടകത്തിൻ്റെ തലപ്പത്തുള്ള ഒരാൾ അത് നടത്തുമ്പോൾ ഈ ബന്ധമില്ല എന്ന് പറയുന്നത് ആരോടാണ്? ഈ ബന്ധമില്ല എന്ന് പറയുന്ന ആരോടാണ്? മണ്ടന്മാരായ ആളുകളോടോ ജനങ്ങളോടോ? ഈ ജനങ്ങൾ പൊട്ടന്മാരായിട്ട് ഇങ്ങനെ നിൽക്കുക, ഓലെ കുട്ടികളൊന്നും ഈ വാഫിയിലും വഫിയയിലും കൊണ്ടുപോയി ചേർത്താതെ നിൽക്കുക. കാരണം എന്താ? സമസ്തക്ക് അതിൽ ബന്ധമില്ല. വാഫി വഫിയ സ്ഥാപനം നടത്താം ആർക്ക്? തെറ്റായ വഴിയിലേക്ക് പ്രസ്ഥാനത്തെ നയിക്കുന്ന ആള് മുന്നിൽ നിന്ന് നയിക്കുന്ന സി ഐ സി സംവിധാനം തൻ്റെ കോളേജിൽ നടത്താം. ആർക്ക്? സുന്നി മഹൽ, അതായത് സമസ്തൻ്റെ നേരെ കീഴടകമായ സുന്നി മഹൽ ഫെഡറേഷൻ്റെ ഉന്നത ഭാരവാഹിയായ റഹ്മാൻ ഫൈസിക്ക് എന്താവാം, ഈ സ്ഥാപനം നടത്താം. അപ്പോൾ അദ്ദേഹത്തിന് ഖാസായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു നിയമമാണ് സമസ്തയിൽ അത് എന്നാണോ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ സമസ്തക്ക് ബന്ധമില്ല, സുന്നി മഹൽ ഫെഡറേഷൻ അതുമായിട്ട് ബന്ധമുണ്ട്. അല്ലെങ്കിൽ സമസ്തക്ക് ബന്ധമില്ല, സുന്നി മഹൽ ഫെഡറേഷൻ സമസ്തൻ്റെ കീഴടകത്തിൻ്റെ നേതാവായ റഹ്മാൻ ഫൈസിക്ക് അതുമായിട്ട് ബന്ധമുണ്ട്. ഇതല്ലേ ഇപ്പോൾ വരിക? സമസ്തക്ക് ബന്ധമില്ലാത്ത ഒന്നിനോട് സമസ്തയുടെ പോഷക ഘടകത്തിൻ്റെ ഒരു നേതാവിന് ബന്ധമുണ്ടാകാൻ പാടുണ്ടോ? അത് സമസ്തയുടെ കഴിഞ്ഞ കാല ചരിത്രത്തിൽ ഉണ്ടോ? ഈ ചോദ്യത്തിന് റഹ്മാൻ ഫൈസിയല്ല, ആ ചിന്താധാരയിലുള്ള ആർക്കും മറുപടി പറയാം. ആ മറുപടി ജനങ്ങളൊന്ന് കേൾക്കട്ടെ. കാരണം ഇവിടെ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ പാടില്ല. ഈ കേൾക്കുന്ന ജനങ്ങളവിടെ വന്നിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അത്രയും ജനങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അവരെ പൊട്ടന്മാരാക്കല്ലേ ചെയ്തത്? വയസ്സായ ആളുകളാണെന്ന് കരുതിയിട്ട് എല്ലാത്തിനുള്ളേ ഒരു പരിധിയും പരിമിതിയൊക്കെ. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, പ്രസ്ഥാനത്തെ തെറ്റായ മാർഗത്തിലേക്ക് നയിക്കുന്ന ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന സംവിധാനം നടത്തരുത് എന്ന് സമസ്ത പറഞ്ഞിട്ടില്ല എന്നല്ലേ മൊത്തത്തിൽ ഇതിന് കിട്ടിയത്. അപ്പോൾ തെറ്റായ പ്രസ്ഥാനത്തിലേക്ക് നയിക്കുന്ന, കുട്ടികളെ അതിലേക്ക് നയിക്കുന്ന ഒരു സംവിധാനവുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നല്ലേ ഇന്നലത്തെ സമ്മേളനത്തിൽ ജനങ്ങൾ മനസ്സിലാക്കിയത്. ഇതിനപ്പുറം വലിയ അപജയം എന്താണുള്ളത്? ഇതിനപ്പുറം വലിയ നാണക്കേട് എന്താണുള്ളത്? എല്ലാവരും കേൾക്കുന്ന എല്ലാവരും പൊട്ടന്മാരാണെന്ന് വിചാരിക്കരുത്.